സുഹൃത്തുക്കളെ, നമുക്ക് രണ്ടാമത് ഗ്രോ ബാഗ് ചെയ്യാൻ നേരത്ത് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് കൊടുത്താൽ നമുക്ക് പഴയതുപോലെ തന്നെ നല്ലതിലേക്കുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. ഇത് നമ്മൾ നേരത്തെ ചെയ്തെടുത്ത ബാഗാണ്. ഇത് നമ്മൾ സിമൻറ്റ് ചാക്കിലാണ് നമ്മൾ ചെയ്തെടുത്ത ബാഗ്. ഇത് നമുക്കുള്ള അതേപോലെ പാവലൊക്കെ നട്ടിട്ടുള്ളത്. നമുക്ക് പാവലൊക്കെ നല്ലതിലേക്കുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടിയിരുന്നത്. അതുപോലെ എങ്ങനെയാണ് സിമൻറ്റ് ചാക്കിൽ നമ്മൾ ഗ്രോ ബാഗ് ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടായി. അതിൽ നല്ല രീതിക്കുള്ള റിസൾട്ടാണ് ചെയ്യുന്നത് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഗ്രോ ബാഗിനകത്ത് ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ നോക്കിയേ, ഇതിപ്പോൾ ഇങ്ങനെ നമുക്ക് എടുക്കാൻ നേരത്തെ തന്നെ അറിയാം. നോക്കിയേ, നല്ല രീതിക്ക് എൻ്റെ ഇത് അത് എല്ലാം ഇവിടെ ആയിട്ട് ഇതിൻ്റെ ഈ ഒരു വേര് ഈ ഒരു വേര് മാറ്റി കൊടുക്കണം. കാരണം എന്ന് പറയുമ്പോൾ ഇത് നമുക്കുള്ള കൊടുത്ത നമ്മളാ ബാഗിൽ നിന്ന് എടുത്ത് വളമേര് പിടിച്ചെടുത്തതാണ്. നല്ല രീതിക്കുള്ള നമ്മളാ മണ്ണിൽ നിന്ന് നല്ല രീതിക്കുള്ള വളം പിടിച്ചെടുത്ത് ഇപ്പോൾ ഈ മണ്ണ് ഇപ്പം വളം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത് കറക്റ്റായ രീതിക്ക് തന്നെ നമുക്ക് പോട്ടി മിശ്രം ചെയ്തിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇതിലുള്ള വേരുകളെല്ലാം നമുക്ക് ഇതിൽ നിന്ന് മാറ്റി കൊടുക്കണം. മാറ്റി കൊടുത്തിട്ടാണ് നമുക്ക് ഇത് ചെയ്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ നല്ല രീതിക്കുള്ള പോട്ടി മിശ്രം നമുക്ക് തയ്യാറാക്കി എടുത്തുകൊണ്ട്, പോട്ടി മിശ്രം എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല രീതിക്കുള്ള പോട്ടി മിശ്രം നമ്മൾ കുറച്ച് പോട്ടി മിശ്രം കൊടുത്താൽ, കാരണം തോനെയായിട്ടുള്ള വളങ്ങളൊന്നും ആദ്യം നമുക്ക് കൊടുത്തു പോകണ്ട. ആദ്യം കുറച്ച് ആയിട്ടുള്ള വളങ്ങൾ നമുക്ക് കൊടുത്തുകൊണ്ട് നമുക്ക് ഗ്രോ ബാഗ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം നമുക്കിതൊന്ന് തട്ടി കൊടുക്കാം. വേര് തോനേ വേരുണ്ട് കേട്ടോ. എല്ലാം നമുക്കുള്ള ആ രീതിക്ക് പോട്ടി മിശ്രം കൊടുക്കുമ്പോൾ നമുക്ക് ഇതിലത്തെ വേരുകൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ വേരെല്ലാം നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ബാഗിൽ നിന്ന് മണ്ണുകളെല്ലാം മാറ്റി നമുക്കുള്ളത് ആ ഈ വേരെല്ലാം തന്നെ മാറ്റി കൊടുത്ത് ആയിട്ടുണ്ട്. നമ്മൾ കൊടുത്താൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ളതാകുമ്പോൾ നമുക്കുള്ള ചാണകപ്പൊടി കേട്ടോ. തോനെ വളമൊന്നും കൊടുക്കണ്ട, ചാണകപ്പൊടി ചാണകപ്പൊടി അതേപോലെ നമുക്ക് കുറച്ച് ബെർമിക്കുലേറ്റും അതേപോലെ തന്നെ നമുക്കുള്ള പെർലൈറ്റും കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ബെർമിക്കുലേറ്റും പെർലൈറ്റും ചകിരിച്ചോറും കൂടെ നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെയാണ് നമുക്കിത് കൊടുക്കാനുള്ളത്. ഇത് പോട്ടെ. അപ്പോൾ ഈ രീതിക്കാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഇതിപ്പോൾ നല്ല രീതിക്ക് നമുക്ക് നമുക്കൊന്ന് ഇളക്കി എടുത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് നേരത്തെ ഇളക്കി ചെയ്തിട്ടുണ്ടോ, നല്ല രീതിക്കുള്ള മണ്ണ് നമ്മൾ ഇങ്ങനെ ഇതായിട്ട് നിൽക്കണം. അപ്പോൾ നമുക്കൊന്ന് മൊത്തത്തിലൊന്ന് ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്തിട്ട് നമുക്ക് എങ്ങനെയാണ് നമ്മളെ ബാഗിൽ നമുക്ക് നിറയ്ക്കുക നോക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, ആദ്യം നമുക്ക് ചെയ്യാനുള്ളത് നമുക്കുള്ള ഇത് നമ്മളെ പഴയ ഗ്രോ ബാഗാണ്. രണ്ടാമത് ചെയ്യുന്ന രീതിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ രണ്ടാമത് ചെയ്യുന്ന രീതിക്കൊക്കെ നമുക്ക് ചെയ്തെടുത്താൽ നല്ലതൊക്കെയുള്ള റിസൾട്ട് കിട്ടും. നമ്മളെ ഗ്രോ ബാഗ് നമുക്ക് പാഴി പോകത്തില്ല. വർഷങ്ങളോളം നമുക്ക് ഗ്രോ ബാഗ് നമുക്ക് കിട്ടും.
ഇപ്പോൾ ഗ്രോ ബാഗായാലും ചാക്കായാലും ചാക്കിൻ്റെ ആ ക്വാളിറ്റി അനുസരിച്ച് നമുക്ക് ചാക്കും കിട്ടും. അപ്പോൾ നമുക്ക് ചെയ്തെടുക്കാനുള്ളതെന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം നമ്മൾ ഈ ഹോൾസുകളെല്ലാം കറക്റ്റാണോ നോക്കുക. കറക്റ്റ് അല്ലെങ്കിൽ നമുക്ക് ഇതുപോലത്തെ പ്രിപ്പറേഷൻ്റെ എൻ്റെ ഇപ്പോൾ ഇതുകൊണ്ടുകൂടി എടുത്ത് അതൊക്കെ ഇട്ടുകൊണ്ട് തന്നെ നമുക്ക് ഇതിനെ കണ്ണിട്ട് കൊടുക്കാം കേട്ടോ. ഈ കണ്ണുകളെല്ലാം നല്ല രീതിക്ക് തന്നെ കണ്ണുകൾ ഇട്ട് കൊടുത്ത് കണ്ണുകൾ കറക്റ്റാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് നമുക്കുള്ള ഗ്രോ ബാഗ് എന്നതിലെ നമുക്ക് പോട്ടി മെസ്സ നിറയ്ക്കാനുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ കുറച്ച് നമുക്കുള്ള തുണ്ടാണ് കേട്ടോ. ചകിരിച്ചോറ്, ചകിരിയിലെ തുണ്ടുകൾ നമ്മൾ വെട്ടിയെടുത്തതാണ് കേട്ടോ. നമുക്ക് ഇതേപോലെ തന്നെ കഷ്ണമാക്കി എടുക്കണം. ഇതേപോലെ തന്നെ പീസുകളാക്കി നമുക്ക് എടുത്തു കൊടുക്കണം. എന്നാൽ മാത്രമാണ് നമുക്കതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് കുറച്ച് ഒരു ലെയർ നമുക്ക് നമ്മളുടെ ഈ നമുക്കുള്ള ഗ്രോ ബാഗിലേക്ക് നമുക്കൊന്ന് നിറച്ച് കൊടുക്കാം. ഓക്കെ, അത് ഉള്ള ജലാംശം കറക്റ്റായിട്ട് നിൽക്കാനും അതിൻ്റെ തണുപ്പ് കുളുങ്ങി നിർത്താനും ആണ് നമ്മൾ ഈ ഒരു ചകിരിച്ചോറിൻ്റെ, അതായത് ഈ ഒരു തുണ്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് പീസാക്കി നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കുറച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം, തോനെയൊന്നും വേണ്ട, ഇത്ര മതിയാവും. അപ്പോൾ ഇത് നമ്മൾ നല്ല രീതിക്ക് തന്നെ ആദ്യത്തെ പ്രാവശ്യം നോക്കുക. അല്ലെങ്കിൽ നമുക്ക് കട്ട നല്ല കട്ട ചെറുതായ കഷ്ണങ്ങളാക്കി നമുക്ക് ഇട്ട് കൊടുക്കാം. ചരളില്ലെങ്കിൽ ചരളായാലും നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ രീതിക്ക് നമുക്ക് ചെയ്തെടുത്താൽ നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ രീതിക്ക് തന്നെ നമുക്കൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നല്ല രീതിക്കുള്ള റിസൾട്ടാണ്. അപ്പോൾ അടുത്തത് നമുക്ക് ചെയ്യാനുള്ളത് ഇപ്പോൾ നമുക്കുള്ള ചീമക്കൊന്നേര ഇലയാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ ചീമക്കൊന്നേര ഇല കുറച്ച് നമ്മൾ ദാ ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നു. ചീമക്കൊന്നേര ഇല ഇലയിൽ ധാരാളം തന്നെ നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അതിൽ തന്നെ ഇത് അങ്ങ് പൊടിഞ്ഞ് ഇത് പോകാൻ നേരത്ത്, ഉണങ്ങി പോകാൻ നേരത്ത് അത് കാർബൺ കണ്ടൻറ്റായിട്ട് മാറുന്നു. അപ്പോൾ നല്ലതേക്കുള്ള റിസൾട്ടാണ് നമുക്ക് ഈ ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ നമുക്കിതിനകത്ത് നിന്ന് കിട്ടുന്നത്. നമുക്ക് ഇത്രയും നമുക്ക് കൊടുത്താൽ പിന്നെ നമുക്ക് നമ്മളുടെ നമ്മൾ ചെയ്ത് വെച്ചേക്കുന്ന നമ്മളെ ഈ പോട്ടി മിക്സം, രണ്ടാമത് നമ്മൾ ചെയ്ത് വെച്ചേക്കുന്ന ആ മണ്ണിൻ്റെ ആ പോട്ടി മിക്സം. ഇപ്പോൾ പോട്ടി മിക്സം കറക്റ്റായിട്ട് തന്നെ നല്ല രീതിക്കുള്ള പിന്നെ നല്ല രീതിക്കുള്ള പോട്ടി മിക്സം വരുമ്പോൾ നമുക്ക് നല്ല രീതിക്കുള്ള ഗ്രോ ബാഗ് നിറയ്ക്കാൻ നല്ല രീതിക്കുള്ള റിസൾട്ട് കിട്ടുന്നത്, നല്ല രീതിക്കുള്ള കാഫലം നമുക്ക് കിട്ടുന്നത്. അപ്പോൾ രണ്ടാമത് ചെയ്യുമ്പോൾ ഈ രീതിക്കൊക്കെ നമ്മൾ ചെയ്ത് നോക്കിയാൽ നല്ല രീതിക്കുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇത് നമ്മളെ ചാണകപ്പൊടിയും അതേപോലെ തന്നെ ബെർമിക്കുലേറ്ററും അതുപോലെ ചകിരിച്ചോറും കൂടെ ആയിട്ട് നമ്മൾ നിറച്ച് എടുത്തിരിക്കുന്നത്, നമ്മൾ പൊട്ടി മിക്സാക്കി നമ്മൾ എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ കുറച്ച് ബെർമിക്കുലേറ്റർ ഇട്ട് കൊടുക്കുമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ വേരുകൾ ഓടാൻ വേണ്ടിയാണ്, റൂട്ട് കറക്റ്റായിട്ട് തന്നെ അത് പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ ആ രീതിക്ക് തന്നെ വെർമിക്കുലേറ്ററിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ ചകിരിച്ചോറ് ചകിരിച്ചോറ് എടുക്കാൻ നേരത്ത് കറ കളഞ്ഞ് തന്നെ എടുക്കണം. ചകിരിച്ചോറ് ഒരിക്കൽ തന്നെ എടുത്താലും നമ്മൾ കറ കളഞ്ഞ് എടുക്കാൻ നല്ല രീതിക്ക് തന്നെ അതിൻ്റെ കറ കളഞ്ഞിട്ട് തന്നെ ട്രീറ്റ് ചെയ്ത് തന്നെ ചകിരിച്ചോറ് എടുത്ത് നമ്മൾ സീഡ് ട്രേയിലായാലും അല്ലെങ്കിൽ നമ്മളെ പൊട്ടി മിക്സ് നിറയ്ക്കുമ്പോഴായാലും നമുക്ക് ചെയ്ത് കൊടുക്കാവുള്ളത്. ആ രീതിക്ക് നമ്മൾ ചെയ്തെടുത്ത മണ്ണാണ്. ഇപ്പോൾ കുറച്ച് ആവശ്യത്തിനുള്ള നമുക്ക് പിന്നെ വളങ്ങൾ മാത്രം കൊടുത്താൽ മതി. തോനെ വളമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല.
ചെടിയുടെ വളർച്ച അനുസരിച്ചാണ് നമുക്ക് വളം കൊടുക്കാനുള്ളത്. അപ്പോൾ ഇത് നമുക്ക് നിറച്ചെടുക്കാം. അപ്പോൾ നമ്മളെ ഈ പോട്ടി മിക്സ് നമുക്ക് ആ ലെയർ നമ്മൾ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നു കേട്ടോ. ആദ്യം നമുക്കിങ്ങനെയാണ് കൊടുക്കാനുള്ളത്. ഒരു രണ്ട് പാത്രമൊക്കെ ഇട്ട് കൊടുത്താൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുമ്പോൾ നമുക്കുള്ള കുറച്ച് വേപ്പും പിണ്ണാക്ക് കേട്ടോ. കുറച്ച് വേപ്പും പിണ്ണാക്ക് നമ്മൾ ആ ഒരു ലെയറായിട്ട് നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുക്കും. കുറച്ച് മതി. അതിന് ഇപ്പോൾ വരെയുള്ള വേരകൾക്ക് ഇരകൾക്ക് പോകാൻ വേണ്ടി, ഫംഗസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടി കുറച്ച് വേപ്പും പിണ്ണാക്ക് നമ്മളിങ്ങനെ കൊടുക്കുന്നു കേട്ടോ. അതിനുശേഷം നമുക്കുള്ള പോട്ടി മിക്സ് നമുക്ക് നിറച്ചെടുക്കാം. പോട്ടി മിക്സ് കൊടുക്കുമ്പോൾ കുറച്ച് കൊടുത്താൽ മതി, തോനെയൊന്നും കൊടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. വളർച്ച അനുസരിച്ച് നമുക്കുള്ള മണ്ണും വളമായിട്ട് നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. ഈ രീതിക്കാണ് നമുക്ക് ബാഗ് നിറച്ചെടുക്കാനുള്ളത്. അപ്പോൾ ഈ രീതിക്കാണ് ബാഗ് നിറച്ചെടുക്കുന്നത്. നല്ല രീതിക്കുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. പല വീഡിയോയിലും ഞാൻ കാണിച്ചിട്ടുള്ളതാണ് നമുക്കുള്ള ആ പോട്ടി പിന്നെ ഗ്രോ ബാഗ് ചെയ്യുന്നത് നമുക്കുള്ള ആ റിസൾട്ടൊക്കെ നമുക്ക് പല രീതിക്കും നമുക്ക് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രീതിക്ക് തന്നെ എല്ലാവരും ചെയ്ത് നോക്കുക, നല്ല രീതിക്കുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ വ്യത്യസ്തമായ പുതിയൊരു കണ്ടൻറ്റുമായി കാണുന്നവരെ ഗുഡ് ബൈ.